ഇനി നല്ല ചെക്കനല്ലേ, ആൾക്കാർക്കെല്ലാം നല്ല മതിപ്പല്ലേ ഇതിനെ പറ്റി. ഭൂരിപക്ഷം കുറഞ്ഞാലും ചിലപ്പം ജയിക്കലെന്തായാലും ജയിക്കൂ. ആദ്യം നാണുൻ്റെ അവിടെ പോയിട്ട് വോട്ട് ചോദിക്കാം, അവിടെ നിന്നായിക്കോട്ടെ തുടക്കോ.
ഏത് നാണോട്ടൻ്റെ അടുത്തേക്കാ? നാണോട്ടൻ്റെ അടുത്തേക്ക് ഞാനില്ലേ?
ആ എന്താണ് എനിക്ക് നാണോട്ടൻ്റെ അവിടെ പോയാൽ നിങ്ങൾ വേറെ എന്തിനാ പോകുന്ന? വോട്ടിനല്ലേ ചോ പോകുന്നത്? ആ എന്താ എന്തെങ്കിലും പ്രശ്നം ഉണ്ടേനോ?
ഒരു അഞ്ഞൂറ് റുപ്യ ബൈപ്പായിട്ട് ഞാൻ കൊടുത്തിക്കില്ല. എന്നിട്ട് എന്നെ ഇടയെന്ന് ചോദിച്ചിട്ട് നാണോട്ടനോട് ഞാൻ ഉളുപ്പുണ്ടോന്നെല്ലാം ചോദിച്ചിക്ക്. അങ്ങനെ ഉളുപ്പുണ്ടോ എന്ന് ഓരോട് ചോദിച്ച പുരയിൽ ഞാനിങ്ങനെ ഉളുപ്പില്ലാണ്ട് കാര്യം ചെല്ലുക.
അതൊന്നും ഇനി നോക്കണ്ട, ഇനി അങ്ങ് കാര്യവാ, അങ്ങ് ഇടപെടുക, ഓലൊന്നും പറയാൻ സമ്മതിക്കരുത്.
സദർ, നിങ്ങൾ മിറ്റടിച്ച് കളിക്കുന്ന പിള്ളേർന്നില്ല ഇവിടെ? ഇതെന്താ നാക്കിയ ചൊട്ടാകെ ചെടിയെല്ലാം പറത്തിക്കുണ്ടല്ലോ ഇവിടെ അല്ലോ. ഇതിലെന്തെങ്കിലും വന്ന് നിന്നാ കാണുക, പാമ്പെല്ലാം വന്ന് നിന്ന് കടിക്കുകയെല്ലാം ചെയ്താൽ ഇതാർക്കാവൂ? നിങ്ങളിപ്പോ പണിക്കൊന്നും പോക്കില്ല? നിങ്ങൾക്ക് സ്ഥിരം ഒരു വരുമാനമുള്ള പണി ഞാൻ ആക്കി തരട്ടെ.
എനക്ക് പണിയാക്കല്ലാടക്കട്ടെ, എനിക്കിപ്പ എന്തോ ആവശ്യമുണ്ടല്ലോ.
എല്ലാ റോഷിത്തെ, ഇനി എനക്ക് പണിയുണ്ടാക്കിയെല്ലാം പോരെ, ഓക്കും പണി ഉണ്ടാക്കണം. ആയെല്ലാം പോട്ടെ, പിന്നെ ഇനി എന്തിനാ ഇപ്പം വന്ന്?
നാണോട്ടാ, ഞാൻ ഇലക്ഷന് നിൽക്കുന്നുണ്ട്. ഞാൻ ജയിച്ചാൽ ആദ്യം നിങ്ങൾ അഞ്ഞൂറ് റുപ്യ അങ്ങ് തരും. എൻ്റെ ചിഹ്നോ ഓന്താനേ.
ഓന്തോ എനിക്ക് പറ്റിയ ചിഹ്നം തന്നെ.
എല്ലാ മോനെ ഇഞ്ച ചിന്ന ഓന്താ ആയാലും നല്ല എനിക്കൊരു തേളാറ്റാക്കലല്ലേനാ.
എന്നാ പിന്നെ നിങ്ങൾ വോട്ട് ഓന്തിന് തന്നെ കൊടുക്കുക ഞങ്ങൾക്ക് കുറെ ഇനിയും കയറുന്നുണ്ട് അങ്ങനെ രണ്ട് വോട്ട് അത് ചിലപ്പം നമുക്ക് കിട്ടും. എന്താ റീജേ? ഇന്നലെയോ? ആര്? റോഷിത്ത. ആയിരം ആയിരം. ഓൻ എന്നോട് ചോദിച്ചിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോടാരാ ഇത് എടുത്ത് കൊടുക്കാൻ പറഞ്ഞേ? ഓനോടുണ്ട് ഓനോടുണ്ട്. ആ പഹയെ എന്നെയും പറ്റിച്ചോ? ഓൻ ശരിക്കും ഓന്തി തന്നെയാ കേട്ടോ.